എവർഗ്രീൻ നേഴ്സറിയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ നിങ്ങളുടെ മാത്തുക്കുടിച്ചായ. വീടായാൽ ഒരു പ്ലാവ് വേണം എന്നുള്ള നമ്മുടെ മുദ്രാവാക്യമാണ് എല്ലാവരുടെയും മനസ്സിൽ പതിഞ്ഞു കിടക്കുന്നത്. എവർഗ്രീൻ്റെ മെയിൻ ഇതാണ്, വീടായാൽ ഒരു പ്ലാവ് വേണം. അപ്പം നമ്മളെ ഈ പരിസരത്ത് ഒരുമാതിരിപ്പെട്ട വീടുകളിലൊക്കെ പ്ലാവും അതിൻ്റെ ചക്ക പറിച്ച് കഴിച്ചിട്ട് മാത്തുക്കുടിച്ചായ നല്ല ചക്ക കഴിച്ചു എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു മനസ്സുഖമുണ്ടല്ലോ. ആ അത് സഹിക്കാൻ പറ്റുന്നില്ല. കാരണം ഒരു ചക്ക ഇപ്പം നമ്മളെ കാണിച്ചു തരാം. നമ്മുടെ ഈ ചെറിയ പ്ലാവ്, ഈ ഗ്രോ ബാഗിനകത്ത് നിൽക്കുന്ന പ്ലാവിൽ ചക്ക കായ്ച്ചു കിടക്കുന്നുണ്ട്. എൻ്റെ തന്നെ കണ്ണ് തള്ളിപ്പോവും. അപ്പോൾ നിങ്ങളുടെ കണ്ണ് പറയണ്ടല്ലോ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ നിങ്ങൾ ശരിക്കും കാണുക. നമ്മുടെ ഈ പ്ലാവ് എല്ലാം ഇത് നിറച്ച് ചക്കയായിട്ടുണ്ട് എല്ലാ പ്ലാവിലും. അപ്പം നിങ്ങൾ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഈ വർഷം തൊട്ട് നിങ്ങൾക്ക് ചക്ക തിന്നാനുള്ള സൗകര്യങ്ങൾ ശരിക്ക് കിട്ടും. അപ്പം വിയറ്റ്നാം ഏർലി പ്ലാവാണ് നമ്മൾ കൂടുതലായിട്ടും പ്രൊമോട്ട് ചെയ്യുന്നത്. പിന്നെ പല പല പ്ലാവുകൾ ഇവിടെ ഉണ്ട്. പക്ഷേ അത് ഞാൻ നമുക്കറിയാവുന്നവർക്കെല്ലാം കൊടുത്തു വിടുന്ന ഇതാണ്. കാരണം പിന്നെ നമുക്കതിനൊരു കുറ്റം പറയേണ്ടി വരില്ല. അതുപോലെ തന്നെ നിങ്ങൾ പ്ലാവ് വെക്കുക, എന്നോടല്ല ഏത് നഴ്സറിയിൽ നിന്ന് കൊണ്ട് പ്ലാവ് വെച്ചാലും നിങ്ങൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യമേ ഉള്ളൂ. ഞാൻ വഴികൂടെ പോകുമ്പം പല വീടുകളിലും പ്ലാവ് വെച്ചിട്ടുണ്ട്. ആ പ്ലാവിനൊക്കെ നിങ്ങൾ ചെയ്യാൻ പറ്റാത്ത ഒരു സംഭവമുണ്ട്, ചെയ്യാത്ത ഒരു സംഭവമുണ്ട്. ഈ തല പ്ലാവിൻ്റെ ഒരു പതിനഞ്ചടി ഒക്കെ വലിപ്പം വരുമ്പോൾ അതിനെ മണ്ട നിങ്ങൾ കട്ട് ചെയ്ത് വിടുക. കട്ട് ചെയ്ത് വിട്ടില്ലെങ്കിൽ ആ പാവ് പ്ലാവ് ചക്ക കായ്ച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് നഷ്ടപ്പെടും. ഞാൻ എപ്പോഴും പറയാറുണ്ട്, അതിനെക്കുറിച്ച് ശ്രദ്ധിക്കുക. പ്ലാവ് വെച്ച് ഒരു പതിനഞ്ചടി ആകുമ്പോൾ അതിൻ്റെ മണ്ട മുറിച്ച് വിട്ട് പടന്നു കഴിഞ്ഞാലേ ചക്കയും ഉണ്ടാവുള്ളൂ. അത് തന്നെയല്ല, ഈ മോള് ഭാഗത്ത് ഇപ്പോൾ കണ്ടോ, ഇവിടെ ഒക്കെ ചക്കയുണ്ടായി, ഈ ഇവിടെയൊക്കെ ചക്ക ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് മണ്ണിൽ വെച്ച് ഭാരം കൂടി കഴിയുമ്പോൾ കാറ്റത്ത് വരുമ്പോൾ ഇത് മറിഞ്ഞ് താഴോട്ട് പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ പ്ലാവ് വെക്കുമ്പോൾ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണം. പ്ലാവ് വെച്ചിട്ട് പതിനഞ്ചടി ആകുമ്പോൾ മണ്ട മുറിച്ച് വിടാൻ നോക്കണ്ട, നോക്കണം. ഇതുകൊണ്ട് നമ്മുടെ ഈ പ്ലാവിലെ ചക്കയൊക്കെ കാണുക. അപ്പോൾ നമ്മുടെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇതുകൊണ്ടോ ചക്കയെ കിടക്കുന്ന കണ്ടോ, മുകളിലേക്ക് ആ ചക്ക കൂടുതലുണ്ടാകുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോ വരെ കാത്തിരിക്കണം.
Evergreen landscape, evergreen nursery ഇനി മറക്കരുതേ. Evergreen landscape, evergreen nursery ഇനി മറക്കരുതേ. തൊണ്ണൂറ്റിനാല് നാൽപ്പത്തേഴ് അറുപത് പൂജ്യം ആറ് അമ്പത്തെട്ട്, തൊണ്ണൂറ്റിനാല് നാൽപ്പത്തേഴ് അറുപത് പൂജ്യം ആറ് അമ്പത്തെട്ട്. Evergreen, evergreen, evergreen.